പൊതുസ്ഥലങ്ങളിലെ കുഴഞ്ഞു വീണുള്ള മരണങ്ങൾ കേരളത്തിൽ കൂടുകയാണ്. പെട്ടെന്ന് ഒരാളുടെ ഹൃദയത്തിന്റെ താളം തെറ്റിയാൽ അത് ക്രമീകരിക്കാൻ പലപ്പോഴും CPR കൊണ്ട് കഴിയാതെ പോകുന്ന സാഹചര്യമുണ്ട്. പെട്ടെന്നൊരാൾ കുഴഞ്ഞു വീഴുകയാണെങ്കിൽ CPR കൊടുക്കത്തക്ക പ്രാഗൽഭ്യം മിക്കവർക്കും ഇല്ല. ഇത്തരം സാഹചര്യങ്ങളിൽ defibrillator ഫലപ്രദമാണെന്ന് ചൂണ്ടിക്കാട്ടുകയാണ് സാമൂഹ്യ പ്രവർത്തകനായ ചന്ദ്രദാസ് കേശവപിള്ള. പൊതു ഇടങ്ങളിലും പൊതുസംരംഭങ്ങളിലും defibrillator സ്ഥാപിക്കണമെന്ന് ചന്ദ്രദാസ് കേശവപിള്ള സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ഒരാൾ കുഴഞ്ഞു വീഴുന്ന സാഹചര്യത്തിൽ ഓട്ടോമേറ്റഡ് എക്സ്റ്റേണൽ defibrillator കൊണ്ട് 8 സെക്കൻഡുകൾക്കകം ഹൃദയത്തിന്റെ താളം ശരിയായ രീതിയിൽ ക്രമീകരിക്കാനാകുമെന്നും defibrillator ആർക്കും എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാമെന്നും കേശവപിള്ള പറയുന്നു. ഇതുപയോഗിക്കുന്നതിലൂടെ കുഴഞ്ഞു വീണുള്ള മരണങ്ങൾ കുറയ്ക്കാനാകുമെന്ന് കേശവപിള്ള പറയുന്നു. നിയമസഭ, മാളുകൾ, ഓഡിറ്റോറിയങ്ങൾ, സ്റ്റേഷനുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, IT സ്ഥാപനങ്ങൾ, പോലീസ് സ്റ്റേഷനുകൾ, പത്രം ഓഫീസുകൾ, ഹൗസ് ബോട്ടുകൾ, ലൈബ്രറികൾ, ജിംനേഷ്യങ്ങൾ എന്നിങ്ങനെ പൊതുവിടങ്ങളിൽ defibrillator ഉണ്ടായിരിക്കണമെന്ന് സർക്കാർ നിർദ്ദേശിക്കണമെന്നും ചന്ദ്രദാസ് കേശവപിള്ള സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.